ഞാൻ മാന്യമായി നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചോട്ടെ. 1.25 ലക്ഷത്തോളം അമ്പിയാ മുർസലീങ്ങളിൽ ഏത് നബിയാണ് അതിനു മുമ്പ് കഴിഞ്ഞു പോയൊരു നബിയുടെ ഖബർ കെട്ടി ഉയർത്തിയത്? എന്നിട്ട് അവിടെ പൂജാകർമ്മങ്ങൾ നടത്തിയത്, അവിടെ മുട്ടുംവിളിയും നടത്തിയത്, അവിടെ നേർച്ചയും വഴിപാടും നടത്തിയത് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല, ഇല്ല, ഇല്ല. ഏതെങ്കിലും ഒരു പ്രവാചകൻ മരിച്ചുപോയ അമ്പിയാക്കളുടെ കറാമത്തിൽ നിന്ന് നിങ്ങൾക്ക് ചോദിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ ഒരു ചര്യ പഠിപ്പിച്ചിട്ടുണ്ടോ? സന്താനങ്ങളില്ലാത്ത ദുഃഖം ഏതെങ്കിലും ഒരു നബി അല്ലല്ലാത്ത ഒരു പടപ്പിനോട് കാര്യകാരണ ബന്ധത്തിന്റെ അതീതമായി അഭൗതികമായി ചോദിച്ചിട്ടുണ്ടോ? കുട്ടികളെ കിട്ടാൻ ഇബ്രാഹിം നബി മരിച്ചുപോയ നോഹ പ്രവാചകനോട് ചോദിച്ചിട്ടുണ്ടോ? ആദം അലൈഹി ഇസ്ലാമിനോട് ചോദിച്ചിട്ടുണ്ടോ? മൂസാ നബി അലൈഹി ഇസ്ലാം അതിനു മുമ്പ് കഴിഞ്ഞു പോയ ഏതെങ്കിലും ഒരു പ്രവാചകനോട്, മരിച്ച പ്രവാചകനോട് തേടിയിട്ടുണ്ടോ? ഇലാഹാണെന്ന് വിശ്വസിക്കാതെ, ഖാലിഖാണെന്ന് വിശ്വസിക്കാതെ ഇല്ല. അങ്ങനെ ഒരു ചര്യ ഖുർആനിലില്ല. രോഗം വന്നാൽ പ്രാർത്ഥിക്കേണ്ടത് ആരോടാണ്? അള്ളാഹുവിനോടാണ്. മൊയ്തീശേഹേ ശിഫിയാക്കണേന്നല്ല, അള്ളാഹുവേ ശിഫിയാക്കണേ. പ്രവാചകന്മാർ പ്രാർത്ഥിച്ചത് അങ്ങനെയാ. 21-ാം അധ്യായം 83-ാമത്തെ വചനം. ആ പ്രവാചകന്മാരുടെ പാതയിലേക്ക് നമ്മൾ മടങ്ങിപ്പോകും.